എൻ്റെ നാഥൻ കൈകളാണികളാൽ കുരിശിൽ ബന്ധിതനായിരുന്നു. യേശുവേ, എന്റെയും പാപം നീ വഹിച്ചു. യേശുവേ, എന്റെയും പീഡ നീ സഹിച്ചു.
ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പീഡാനുഭവത്തിൻ്റെ ഏറ്റവും അടുത്ത മണിക്കൂറുകളിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഈശോ വലിയ വേദനകളിലൂടെ പീഡനത്തിലൂടെ കടന്നുപോയി. തൻ്റെ കുരിശുമരണത്തിലൂടെ നമുക്ക് എന്തെല്ലാം നേടിത്തന്നു എന്നാണ് നമ്മൾ ഇന്ന് അല്പസമയം ധ്യാനിക്കുന്നത്. ഈശോയുടെ കുരിശുമരണത്തിൻ്റെ അനന്തമായ യോഗ്യതയിലൂടെ എനിക്ക് വ്യക്തിപരമായി ലഭിക്കുന്ന ആത്മീയമായ നന്മകൾ, ദൈവിക കൃപകൾ, ഇതിനെപ്പറ്റിയാണ് നാം ഇന്ന് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഒന്നാമതായി, യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ നമുക്കോരോരുത്തർക്കും പാപമോചനമുണ്ട്. 1 യോഹന്നാൻ 1:9, അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം എന്നെ എല്ലാവിധ പാപങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കുന്നുവെന്ന് യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം അതിൻ്റെ 7-ാം വാക്യത്തിൽ പറയുകയാണ്. എല്ലാവിധ പാപങ്ങൾ യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെ ഞാൻ എത്രമാത്രം മാരകമായ പാപം ചെയ്താലും അത് ഏറ്റുപറയാൻ തയ്യാറാണെങ്കിൽ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, ഈശോ നിന്നെ പാപത്തിൽ നിന്ന് വിടുതൽ നൽകാൻ തയ്യാറാണ്. നീ യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെ, യേശുക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ ലഭിക്കുന്ന സൗജന്യമായ പാപമോചനവും രക്ഷയും സ്വീകരിക്കാൻ നീ തയ്യാറായാൽ മതി. വർഷങ്ങൾക്ക് മുമ്പ് 1239 സ്കോട്ട്ലൻഡിൽ ഒരു യുദ്ധമുണ്ടാകുകയും സ്കോട്ട്ലൻഡിനെ ഭരിച്ചിരുന്ന റോബർട്ട് ബ്രസ് എന്ന രാജാവിനെ തൊട്ടടുത്ത രാജ്യമായ ഇംഗ്ലണ്ട് വന്ന് ആക്രമിക്കുകയും, നമുക്കറിയാവുന്നതുപോലെ സ്കോട്ട്ലൻഡ് ഒരു ചെറിയ രാജ്യമാണ്. ഇംഗ്ലണ്ട് മുൻപിൽ പിടിച്ചു നിൽക്കാനുള്ള അത്ര ആയുധ ബലമോ ശേഷിയോ അവർക്കില്ല. അങ്ങനെ ഇംഗ്ലണ്ട് വന്ന് സ്കോട്ട്ലൻഡിനെ പരാജയപ്പെടുത്തി. സ്കോട്ട്ലൻഡിൻ്റെ രാജാവായ റോബർട്ട് ബ്രസ് അദ്ദേഹം പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടുകയാണ്. ഇപ്പോൾ രാജാവിനെ പിടിക്കാൻ വേണ്ടിയിട്ട് രാജാവിൻ്റെ പട്ടിയെ ഇംഗ്ലണ്ടിൻ്റെ പട്ടാളക്കാർ അഴിച്ചിട്ടു. അങ്ങനെ ഈ പട്ടി രാജാവിനെ ചേസ് ചെയ്ത് ചേസ് ചെയ്ത് മുൻപോട്ട് പോയി. അവസാനം ഈ രാജാവ് ഒരു പുഴയിലേക്കെടുത്ത് ചാടി. അങ്ങനെ പുഴയിൽ നിന്ന് നീന്തിക്കയറിയ റോബർട്ട് ബസ് എന്ന രാജാവിനെ പിടികൂടാനായിട്ട് ഇംഗ്ലണ്ടിലെ പട്ടാളക്കാർക്കോ കഴിഞ്ഞില്ല. സഹോദരങ്ങളെ, യേശുക്രിസ്തുവിൻ്റെ രക്തക്കടലിലേക്ക് നാം എടുത്ത് ചാടിയാൽ, അവൻ്റെ രക്തത്തിൽ കുളിച്ച് കയറിയാൽ പിന്നെ ശത്രുവിന് എന്നെയും നിങ്ങളെയും തൊടാനായിട്ട് കഴിയില്ല. ഇതാണ് നമുക്ക് ഈ ഒരു സംഭവം നൽകുന്ന പാഠം. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ ഞാനും നിങ്ങളും കഴുകപ്പെട്ടാൽ നമ്മുടെ ശത്രുവായ പിശാചിന് നമ്മെ ആക്രമിക്കാനായിട്ട് കഴിയില്ല, നമ്മെ തൊടാനായിട്ട് കഴിയില്ല. Desire of the Everlasting Hills എന്നൊരു സിനിമയുണ്ട്. പോൾ ഡാരൻ എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട സിനിമയാണത്. ഈ പോൾ ഡാരൻ എന്ന ചെറുപ്പക്കാരൻ തൻ്റെ വീട്ടിലിരുന്ന് അദ്ദേഹം ടെലിവിഷനിലെ റിമോട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു സ്ത്രീ ടെലിവിഷനിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സ്ത്രീക്ക് എന്തോ ഒരു അപകടം പറ്റിയിട്ട് കണ്ണ് മൂടിക്കെട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് ഈ പോൾ ഡാരൻ ധരിച്ചു ഇത് ഒരു തീവ്രവാദിയായ സ്ത്രീയാണെന്ന് തെറ്റിദ്ധരിച്ചു. അപ്പോൾ അദ്ദേഹം കരുതി ഇതൊന്ന് കണ്ടുകളയാം. അങ്ങനെ അദ്ദേഹം ആ സ്പോൺസേഡ് പ്രോഗ്രാം കാണുകയാണ്. അടുത്ത ദിവസവും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇതൊന്ന് കാണാനുള്ള ഉത്കടമായ ഒരാഗ്രഹം. അങ്ങനെ അടുത്ത ദിവസവും അത് കണ്ടു.
അങ്ങനെ അദ്ദേഹം അത് സ്ഥിരം കാണാനായിട്ട് തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, താൻ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിത രീതി ഇത് പാപത്തിൻ്റേതായ രീതിയാണെന്ന് മനസ്സിലാക്കി. അദ്ദേഹം ഒരു സ്വവർഗ ഭോഗമെന്ന മാരകമായ പാപത്തിനടിമപ്പെട്ട വ്യക്തിയായിരുന്നു. തൻ്റെ കൂടെ വേറൊരു ചെറുപ്പക്കാരനെ താമസിപ്പിച്ച് ഒരുമിച്ച് ജീവിച്ചിരുന്ന രണ്ടുപേർ, രണ്ട് പുരുഷന്മാർ, ദൈവം വെറുക്കുന്ന ഏറ്റവും തിന്മകളിൽ ഒന്നായ സ്വവർഗഭോഗത്തിനടിമപ്പെട്ടിരുന്ന പോൾഡാരൻ അടുത്തൊരു കത്തോലിക്ക ദേവാലയത്തിലേക്ക് പോയി അവിടെയുള്ള വൈദികൻ്റെ അടുക്കൽ തൻ്റെ എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട ആ ചെറുപ്പക്കാരൻ ഒരു പുതിയ മനുഷ്യനായിട്ട് മാറി. നോക്കുക, യേശുവിൻ്റെ രക്തത്താൽ എനിക്കും നിങ്ങൾക്കും പാപമോചനമുണ്ട്. 1 യോഹന്നാൻ 1 പത്രോസ് 2:24 ആദ്യ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിലൂടെ അവൻ്റെ രക്തത്തിലൂടെ നമുക്ക് പാപമോചനം കൈവന്നിരിക്കുന്നു. അപ്പോൾ ഈശോയുടെ രക്തത്താൽ, ഈശോയുടെ കുരിശുമരണത്തിൻ്റെ അനന്ത യോഗ്യതയാൽ ഈ ഭൂമിയിലുള്ള എല്ലാ പാപികൾക്കും സൗജന്യമായ പാപമോചനമുണ്ട്, സൗജന്യമായ വിടുതലും രക്ഷയും നമുക്കുണ്ട്. ഈശോയുടെ കുരിശുമരണത്തിൻ്റെ മറ്റൊരു അനുഗ്രഹമാണ് ഈശോയുടെ ശരീരത്തിൽ ഏറ്റ മുറിവുകളാൽ നാം എല്ലാവരും സൗഖ്യമുള്ളവരായിട്ട് മാറും. യെശയ്യാ പ്രവചനം 53-ാം അധ്യായം 4-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യമുള്ളവരായിട്ട് മാറി. യേശുക്രിസ്തുവിൻ്റെ ക്ഷതങ്ങളാലാണ് നാം സൗഖ്യമുള്ളവരായിട്ട് മാറിയത്. സഹോദരങ്ങളെ, നമ്മുടെ ധ്യാനകേന്ദ്രത്തിൽ ഒരു ചേട്ടൻ രോഗിയായിട്ട് കടന്നു വന്നു. അദ്ദേഹത്തിൻ്റെ പേര് ബിജു എന്നാണ്. അദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു മുള്ളുകൊണ്ട് മുറിവുണ്ടായി. മുറിവ് പഴുക്കാതെയായി. ആശുപത്രിയിൽ ചെന്നു, ഡോക്ടേഴ്സ് പരിശോധിച്ചു. ഈ കാലിൻ്റെ പാദത്തിൻ്റെ ഭാഗം മുറിച്ച് മാറ്റണമെന്ന് ഡോക്ടേഴ്സ് വിധിയെഴുതി.
അങ്ങനെ അദ്ദേഹം കാല് കെട്ടിവെച്ച് നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നമ്മുടെ ആലയത്തിലേക്ക് അദ്ദേഹം പ്രാർത്ഥിക്കാൻ വരുന്നത്. അദ്ദേഹത്തെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ചില രോഗശാന്തിയുടെ വചനങ്ങൾ എഴുതി കൊടുത്തു. ഈ ചേട്ടൻ ഈ വചനത്തിൽ വിശ്വസിച്ച് വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പറഞ്ഞു കൊടുത്ത വചനങ്ങളെല്ലാം കാണാതെ പഠിച്ചത് ആവർത്തിച്ചാവർത്തിച്ച് പറയാൻ തുടങ്ങി. അങ്ങനെ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് അദ്ദേഹത്തെ വിശ്വസിക്കാൻ പറ്റാത്ത രൂപത്തിൽ കർത്താവ് സുഖപ്പെടുത്തുകയാണ്. ഇതാണ് യേശുവിൻ്റെ ശരീരത്തിലൂടെ നമുക്ക് അത്ഭുത സൗഖ്യമുണ്ട്. ഈശോയുടെ ശരീരത്തിലേറ്റ മുറിവുകളാൽ, by his stripe we have been healed. അവൻ്റെ ക്ഷതങ്ങളാൽ, through his wounds we have been healed. 1 പത്രോസ് 2:24 അവസാന വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യമുള്ളവരായി. അപ്പോൾ യേശുവിൻ്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ ഏത് രോഗത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും, ഏത് മാരകമായ രോഗത്താൽ വേദനിക്കുന്ന വ്യക്തിയാണെങ്കിലും, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സഹോദര, നിൻ്റെ ജീവിതത്തിൽ ഇനി നിനക്ക് രക്ഷയില്ല എന്ന് ഏതെങ്കിലും ഡോക്ടേഴ്സ് വിധി എഴുതിയിട്ടുണ്ടെങ്കിലും നിൻ്റെ യേശുവിന് നിന്നെ സുഖപ്പെടുത്താനായിട്ട് പറ്റും. യേശുവിന് നിൻ്റെ ജീവിതത്തിൽ അവിശ്വസനീയമായ വിധത്തിൽ സൗഖ്യം നൽകി നിന്നെ അനുഗ്രഹിക്കാനായിട്ട് കഴിയും. കർത്താവിൻ്റെ കരങ്ങളിൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് സൗഖ്യമാണോ വേണ്ടത് അതിനെ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ കർത്താവ് ആ രോഗത്തിൻ്റെ മേഖലയിൽ ഇടപെടും. കാരണം ലൂക്കാസ് സുവിശേഷം 5:17, രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി യേശുവിലുണ്ടായിരുന്നു. 1 പത്രോസ് 2:24 നമ്മൾ ഇത് തന്നെയാണ് വായിക്കുന്നത്. രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി യേശുവിലുണ്ടായിരുന്നു. ലൂക്കാ 6:19, യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ട് രോഗികളെ സുഖപ്പെടുത്തി. The power went out from Jesus Christ and heal them all. അതുകൊണ്ട് യാതൊരു കാരണവശാലും സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ രോഗാവസ്ഥകളെ ഓർത്ത് നിങ്ങൾ ഭയപ്പെടരുത്, ആകുലരാകരുത്, നിരാശപ്പെടരുത്. നിങ്ങൾ ഈശോയുടെ അടുക്കിലേക്ക് വരണം.
ലൂക്കാസ് സുവിശേഷം 13-ാം അധ്യായം 10-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, 18 വർഷമായി സാത്താൻ ബന്ധിച്ചിട്ടിരുന്ന രോഗിണിയായി നിവർന്നു നിൽക്കാൻ പോലും സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരുവൾ, അവൾ സിനഗോഗിലേക്ക് വന്നു. യേശു അവിടെ എത്തിയത് അറിഞ്ഞ് സിനഗോഗിലേക്ക് അവൾ വന്നു. അവൾ ആവശ്യപ്പെടാതെ തന്നെ യേശു അവളെ കണ്ടപ്പോൾ മനസ്സലിഞ്ഞ്, സ്ത്രീയെ, നിന്റെ രോഗം സുഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് പൈശാചിക പീഡയുള്ള രോഗമാണെങ്കിലും മറ്റേത് വിധത്തിലുള്ള രോഗപീഡയാലും നിങ്ങൾ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ, വേദനിക്കുന്നുണ്ടെങ്കിൽ ഈശോയുടെ അടുക്കിലേക്ക് വരണം. യേശുവിന് നമ്മെ സുഖപ്പെടുത്താനായിട്ട് കഴിയും. ഹെബ്രായർ ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം. ഇതാണ് ഈശോയുടെ കുരിശുമരണത്തിൻ്റെ ലൂടെ നമുക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ അനുഗ്രഹം. യേശുവിൻ്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. യേശുവിൻ്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. മത്തായി സുവിശേഷം 27-ാം അധ്യായം 51-ാമത്തെ വാക്യം. മത്തായി 27:51. അവൻ്റെ കുരിശുമരണം നടന്നു കഴിഞ്ഞപ്പോൾ ദേവാലയത്തിലെ തിരശീല മുകളിൽ നിന്ന് താഴെ വരെ കീറി എന്നാണ് മത്തായി സുവിശേഷകൻ പറയുന്നത്. മുകളിൽ നിന്ന് താഴേക്ക് കീറി. വർഷത്തിലൊരിക്കൽ മാത്രം പ്രധാന പുരോഹിതന് കടന്നു ചെല്ലാൻ കഴിയുന്ന സ്ഥലമായിരുന്നു അതിവിശുദ്ധ സ്ഥലം. എന്നാൽ യേശുവിൻ്റെ കുരിശു മരണത്തിലൂടെ എനിക്കും നിങ്ങൾക്കും വിശുദ്ധിയിലേക്ക്, പരിശുദ്ധനായ ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് കടന്ന് ചെല്ലാൻ യേശു അനുഗ്രഹം നൽകി. Holiness is a person and person, that person is called Jesus Christ. Benedict പതിനാറാമൻ പാപ്പയുടെ വാക്കുകളാണ്. വിശുദ്ധി ഒരു വ്യക്തിയാണ്, ആ വ്യക്തി യേശുക്രിസ്തുവാണ്. അപ്പോൾ യേശുവിൻ്റെ കുരിശു മരണത്തിലൂടെ നമുക്ക് വിശുദ്ധിയിലേക്ക് നടന്നെടുക്കാൻ, വിശുദ്ധിയുടെ പുതിയ വഴികളിലേക്ക്, പുത്തൻ പന്താവിലേക്ക് കടന്നു ചെല്ലാൻ യേശുവിൻ്റെ കുരിശു മരണത്തിലൂടെ നമുക്ക് യോഗ്യത ലഭിച്ചു. അടുത്തതായി ഈശോയുടെ കുരിശു മരണത്തിലൂടെ നമുക്ക് അന്ധകാരത്തിൻ്റെ മേൽ ആധിപത്യം ലഭിച്ചു. 1 യോഹന്നാൻ 3:8 നമ്മൾ വായിക്കുന്നു, Son of God has appeared for this very reason, to destroy what the devil has done in your life. നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് ഏൽപ്പിച്ച പരിക്കുകൾ, പിശാച് ഏതെല്ലാം വിധത്തിൽ നിങ്ങളെ തകർത്താൻ ശ്രമിച്ചുവോ അതെല്ലാം എടുത്തു മാറ്റാനാണ് ദൈവപുത്രനായ യേശു ക്രിസ്തു ഭൂമിയിൽ പ്രത്യക്ഷനായത്. പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാനാണെന്ന് യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്.
അധികാരങ്ങളെയും ആധിപത്യങ്ങളെയും കുരിശിൽ അവൻ നിരായുധമാക്കി. അവയെ പരസ്യമായി അധിക്ഷേപിച്ചുകൊണ്ട് അവയെ അവഹേളന പാത്രമാക്കിയെന്ന് കൊളോസോസ് 2:14-15 നമ്മൾ വായിക്കുന്നു. അന്ധകാര ശക്തിയെ യേശു പരസ്യമായി അവഹേളന പാത്രമാക്കി. ഈശോയുടെ കുരിശുമരണത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് അന്ധകാര ശക്തികളുടെ മേലുള്ള ആധിപത്യം. പൈശാചിക ശക്തികളെ നാം ഇനിയൊരിക്കലും ഭയപ്പെടേണ്ടതില്ല. ഹല്ലേലൂയ. അനേകർക്കിന്ന് ഭയമാണ്. ജീവിതത്തിലൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, വേദനയുണ്ടാകുമ്പോൾ, ദുഃഖമുണ്ടാകുമ്പോൾ അതിനെ പൈശാചികമായ ആക്രമണമാണെന്ന് തെറ്റിദ്ധരിച്ച് ഭയപ്പെട്ട് കഴിയുന്ന അനേകരുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ ഭയപ്പെടരുത്. നമ്മുടെ ഈശോ തൻ്റെ കുരിശുമരണത്തിലൂടെ പിശാചിൻ്റെ തലയെ തകർത്തു. അതുകൊണ്ട് കുരിശുമരണത്തിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട അനുഗ്രഹമാണ് അന്ധകാര ശക്തികളുടെ മേലുള്ള ആധിപത്യം. കൊളോസോസ് 1:29 നമ്മൾ വായിക്കുന്നു, അവൻ്റെ കുരിശു മരണത്തിലൂടെ നമുക്ക് സമാധാനം കൈവന്നിരിക്കുന്നു. അവൻ്റെ കുരിശു മരണത്തിലൂടെ സഹോദരങ്ങളെ നമുക്ക് സമാധാനമുണ്ട്, സ്വസ്ഥതയുണ്ട്. അപ്പോൾ കുരിശുമരണത്തിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ: ഒന്ന്, ഈശോയുടെ രക്തം ഈ ഭൂമിയിൽ വീണപ്പോൾ നമുക്ക് പാപമോചനം ലഭിച്ചു. നമ്മുടെ രോഗങ്ങൾ അവൻ ഏറ്റെടുത്തു. മൂന്ന്, നമുക്ക് വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശനം ലഭിച്ചു. നാല്, അന്ധകാര ശക്തികളുടെ മേൽ നമുക്ക് ആധിപത്യം ലഭിച്ചു. അഞ്ച്, നമുക്ക് സമാധാനം ലഭിച്ചു. അവസാനമായി ഗലാത്യർ 3:14, ശാപത്തിൽ നിന്ന്, നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് യേശു നമ്മെ വിടുവിച്ചു. ഏതെല്ലാം ശാപമാണോ പൂർവികരിലൂടെ നമ്മിലേക്ക് കടന്നു വന്നത്, ഈ ശാപത്തിൽ നിന്നെല്ലാം യേശു തൻ്റെ രക്തത്താൽ, കുരിശുമരണത്താൽ നമ്മെ ഓരോരുത്തരെയും രക്ഷിച്ചു. അതിനാൽ സഹോദരങ്ങളെ, നമുക്ക് പ്രാർത്ഥിക്കാം. വരുന്ന ദിവസങ്ങളിൽ ഈശോയുടെ കുരിശുമരണം നമ്മൾ ധ്യാനിക്കുന്ന ദിവസത്തിൻ അതിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഈ അനുഗ്രഹങ്ങൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ കുരിശുമരണത്തിൻ്റെ അനന്ത യോഗ്യതയാൽ ഞങ്ങൾക്ക് എല്ലാ ദൈവിക അനുഗ്രഹങ്ങൾ, നന്മകൾ അങ്ങ് നൽകണമേ. കണ്ണുകളെ അടച്ച് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിച്ച് ഈശോയുടെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിൽ വർഷിക്കപ്പെടാൻ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ, എൻ്റെ ജീവിതത്തെ ഞാൻ അങ്ങേ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാളുകളായുള്ള എൻ്റെ പാപാസക്തി, പാപത്തോടുള്ള ആഗ്രഹവും പാപം ചെയ്യാനുള്ള താല്പര്യവും അതിലൂടെ എനിക്ക് ലഭിക്കുന്ന സുഖവും ഞാൻ ഈശോയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോ, എൻ്റെ ശരീരത്തിൽ ഞാനിന്ന് അനുഭവിക്കുന്ന ശിരസ് മുതൽ കാൽപാദം വരെയുള്ള എല്ലാ രോഗപീഠകളെയും സമർപ്പിക്കുന്നു. എൻ്റെ ശരീരത്തിലെ ഓരോ കോശങ്ങളെയും അങ്ങയുടെ തിരുച്ചോരയാൽ ഇപ്പോൾ കഴുകി സുഖമാക്കണമേ. ഈശോയെ, എൻ്റെ ജീവിതത്തിലെ എല്ലാ അശുദ്ധിയെയും ഞാൻ സമർപ്പിക്കുന്നു. വിശുദ്ധിയിലേക്ക്, അങ്ങയുടെ പരിശുദ്ധിയിലേക്ക്, പരിപൂർണതയിലേക്ക് വളരാൻ എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച ഈശോയെ, എൻ്റെ മേലുള്ള അന്ധകാരത്തിൻ്റെ ആധിപത്യത്തെ അങ്ങിപ്പോൾ എടുത്തു മാറ്റണമേ. എന്നിലുള്ള അസമാധാനത്തെ എടുത്തു മാറ്റി സമാധാനവും സ്വസ്ഥതയും തരണമേ. കർത്താവായ ഈശോയെ, എല്ലാവിധ പൂർവിക പാരമ്പര്യ ശാപത്തിൽ നിന്ന് എന്നെ അങ്ങ് വിടുവിക്കണമേ. ഈശോയെ, അങ്ങയുടെ കുരിശുമരണത്തിൻ്റെ അനന്ത യോഗ്യതയാൽ, അങ്ങയുടെ തിരുരക്തത്തിൻ്റെ അനന്ത യോഗ്യതയാൽ എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ.